സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായ അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഉണ്ട്. അദ്ദേഹം വയനാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ ഉപസമിതി, മന്ത്രിസഭാ ഉപസമിതി ടീം ആണ് അവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അദ്ദേഹം ഇപ്പോൾ വയനാട്ടിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ മുഹമ്മദ് റിയാസ്, സ്വാഗതം. ഇന്നത്തെ ദിവസം മീറ്റിങ്ങുകൾ ഒക്കെ കഴിഞ്ഞ് അങ്ങ് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ കൂടി അങ്ങയോടല്ലാതെ ആരോടാണ് ചോദിക്കുക ഈ ഘട്ടത്തിൽ? ഈ നമുക്ക് നാളെ ചാലിയാറിൻ്റെ മേഖലകളാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നത് എന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ഇന്നത്തെ തെരച്ചിൽ ഏത് ഘട്ടം വരെയാണെന്നാണ് വിലയിരുത്തിയിട്ടുള്ളത്? നാളെ എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത് ശ്രീ മുഹമ്മദ് റിയാസ്?
ഡോക്ടർ ലാൽ, ഇവിടെ മരണം ഇരുന്നൂറ്റി പത്തൊമ്പതായിട്ടുണ്ട്. തൊണ്ണൂറ്റെട്ട് പുരുഷന്മാരും തൊണ്ണൂറ് സ്ത്രീകളും മുപ്പത്തൊന്ന് കുട്ടികളും. ബോഡി പാർട്സ് നൂറ്റി നാൽപ്പത്തിയേഴാണ് കണ്ടെത്തിയത്. ഇന്ന് നാല് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്, നാലെണ്ണം. ഇന്നലെ പതിനാലായിരുന്നു. ഐഡൻറ്റിഫൈഡ് ബോഡീസ് നൂറ്റി അമ്പത്തിരണ്ട്, അൺഐഡൻറ്റിഫൈഡ് അറുപത്തിയേഴാണ്. ഇതിൽ കൈമാറിയത്, കണ്ടെത്തി കൈമാറിയത് നൂറ്റി നാൽപ്പത്തി എട്ടാണ്. സാധ്യമാകുന്ന എല്ലാ ഇടപെടലുകളുമാണ് ദൗത്യ സംഘവും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. എല്ലാവരും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ആ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. ആറ് സോണുകളായി തിരിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനം നടത്തി വരുന്നത്. ആറ് സോണുകളിലും കൃത്യമായി ആളുകളെ ഡിപ്ലോയ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ വിവിധ ഫോഴ്സസ് ഉണ്ട്, വിവിധ സംവിധാനങ്ങൾക്കൊപ്പം രക്ഷാപ്രവർത്തകരുമുണ്ട്. സോൺ ഒന്നിൽ നൂറ്റി അറുപത്തിനാല് പേരെ ഡിപ്ലോയ് ചെയ്തു. സോൺ രണ്ടിൽ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരെ, സോൺ മൂന്നിൽ നൂറ്റി ഇരുപത്തിരണ്ടും സോൺ നാലിൽ ഇരുന്നൂറ്റി അറുപത്താറും സോൺ അഞ്ചിൽ നൂറ്റി പന്ത്രണ്ടും സോൺ ആറിൽ നൂറ്റി അമ്പത്തഞ്ചും, അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേർ. ഇവർക്ക് ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും കൊടുക്കുന്നു. ഇറ്റാച്ചി, അതുപോലെ ജെ സി ബി ഡിപ്ലോയ്, അതിൻ്റെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല, അതുൾപ്പെടെ നൽകിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതോടൊപ്പം എല്ലാ നിലയിലുമുള്ള പരിശോധന നടത്തുന്നു. ചാലിയാർ നാൽപ്പത് കിലോമീറ്ററോളം വരുന്ന ചാലിയാറിൽ നിങ്ങൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ എട്ട് പോലീസ് സ്റ്റേഷനുകളുണ്ട്. ഈ എട്ട് പോലീസ് സ്റ്റേഷനുകളിലെ പോലീസ് ഹെഡുകളുടെ നേതൃത്വത്തിൽ പുഴയെ അറിയുന്നവരെ കൂടി ഉൾപ്പെടുത്തി. പുഴയെ അറിയുന്നവർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ നാട്ടുകാരാണ്, അവർക്കാണ് പുഴയുടെ സ്വഭാവം ശരിക്കും അറിയുക. അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംവിധാനം മുന്നോട്ട് പോകുന്നത്. ആ നിലയിൽ എല്ലാ നിലയിലുള്ള പരിശോധനയും നടത്തുന്നു. സാധ്യമാകുന്ന എല്ലാ പരിശോധനയാണ് നടത്തുന്നത്. പല ദേശീയ മാധ്യമങ്ങളും ഇപ്പോൾ ഇവിടെയുണ്ട്, ശിലൂരിൽ വന്നവരുമുണ്ട്. അവരൊക്കെ ഇവിടെ വന്നിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. എല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ടാണ് കാര്യ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ക്യാമ്പിലുള്ളവർ വലിയ മാനസിക പ്രയാസത്തിലാണ്, നമുക്കറിയാം. ആ മാനസിക പ്രയാസത്തിലുള്ള ക്യാമ്പിലുള്ളവർക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊടുക്കുന്നു. അവർക്ക് ആ ക്യാമ്പുകളിൽ കൃത്യമായ ഒരു ചുമതലയുള്ള നോഡൽ ഓഫീസറുണ്ട്. വിവിധ മേഖലകളാക്കി തിരിച്ച് ഓരോരുത്തർക്കും ഓരോ ചുമതലയുണ്ട്. ഭക്ഷണം അതിനൊരു പ്രത്യേക ചുമതലയുണ്ട്, ഹെൽപ്പ് ഡെസ്ക് അതിനൊരു പ്രത്യേക ചുമതലയുണ്ട്, കൗൺസിലിങ്ങിനൊരു പ്രത്യേക ചുമതലയുണ്ട്, ക്ലീനിങ്ങിന് ഒരു പ്രത്യേക ചുമതലയുണ്ട്. ക്ലീനിങ് എല്ലാ രണ്ട് മണിക്കൂറിലും ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം, ഞങ്ങളിന്ന് ഭക്ഷണം നൽകുന്നവിടെ പല ക്യാമ്പുകളിലും മാറി നിന്ന് പൊതുവേ ഒന്ന് കാര്യങ്ങൾ വിലയിരുത്തി. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ്, ആർക്കും അതിലൊന്നും വേറെ ഒരു പരാതിയോ അഭിപ്രായ വ്യത്യാസവും ഇല്ല. ആശുപത്രിയിലും വളരെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്നവരാണ്. രണ്ട് കൈയും നഷ്ടപ്പെട്ടവരുണ്ട്, കൈ ഒടിഞ്ഞവരുണ്ട്. പക്ഷെ അവർക്ക് ശാരീരിക വേദനയേക്കാൾ മാനസിക പ്രയാസമാണുള്ളത്. ഒരുമിച്ച് അത്താഴം കഴിച്ച് തൊട്ടടുത്ത മുറിയിൽ കിടന്നവരെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയുണ്ട്, തൊട്ടടുത്ത വീട്ടിലുള്ളവരെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയുണ്ട്, കയ്യിൽ നിന്നും വഴുതിപ്പോയ സ്വന്തം എന്ന് വിശേഷിപ്പിക്കാവുന്നവരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയുണ്ട്. അവർക്കൊക്കെ ഈ നിലയിലുള്ള മാനസികമായ കരുത്ത് നൽകാനുള്ള ഇടപെടലും നടത്തുന്നുണ്ട്. എല്ലാ സമീപനങ്ങളും സ്വീകരിക്കുന്നുണ്ട്. കുട്ടികൾ, അവർക്ക് ഇനിയുള്ള വിദ്യാഭ്യാസം എന്ത് എന്നുള്ള ഭയമുണ്ട്. അവർക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കുമെന്ന് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടതിന് അതിന് പരിഹാരം കാണാനുള്ള ഇടപെടൽ നടത്തുന്നു. ഇതെല്ലാം നടത്തുന്നുണ്ട്. പുനരധിവാസത്തെക്കുറിച്ചൊരു വലിയ കാഴ്ചപ്പാട് സർക്കാരിനുണ്ട്. എല്ലാവരുമായി ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് എല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ശ്രീ മുഹമ്മദ് റിയാസ്, ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാവരും ശ്രദ്ധിച്ച ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതിവേഗം ഒരു ടൗൺഷിപ്പ് വരാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. ഒരുപക്ഷെ അതിൻ്റെ വിശദമായ കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഒരു മന്ത്രി കൂടിയായ അങ്ങേക്ക് ഈ ഘട്ടത്തിൽ ഇത് കേൾക്കുന്നവരോട് എന്തെങ്കിലും കൂട്ടി യോജിപ്പിക്കാനുണ്ടോ ആ പറഞ്ഞതിനോട്?
അല്ല, പുനരധിവാസത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി സമയമെടുത്ത് സംസാരിക്കേണ്ട കാര്യമാണ്, സമയമെടുത്ത് നിശ്ചയിക്കേണ്ടതും കാര്യമാണ്. ഇപ്പോൾ ക്യാമ്പിൽ താമസിക്കുന്നവർ, ആശുപത്രിയിലുള്ളവർ, അവരുടെ കൂടി അഭിപ്രായങ്ങൾ ഇതിലെടുക്കൽ പരമപ്രധാനമാണ്. അത് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന ഒരു സമയമല്ല. അതുകൂടി എടുത്ത് എല്ലാവരുടെയും അഭിപ്രായം കേട്ട് തീരുമാനങ്ങൾ കൈക്കൊണ്ടതാണ് കൈക്കൊള്ളേണ്ടതാണ്. തീർച്ചയായിട്ടും ആ നില തന്നെയാണ് സ്വീകരിക്കുന്നത്. അതിന് കൃത്യമായ ഒരു സിംഗിൾ പോയിന്റ് ഉണ്ടാകണമെന്നുള്ളത് വളരെ പ്രധാനമാണ്. സിംഗിൾ പോയിന്റിലൂടെ സാധ്യമാകുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക, എല്ലാവരുമായി ചർച്ച ചെയ്തുകൊണ്ട് സമയബന്ധിതമായി അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല.
മിനിസ്റ്റർ, ഒരുപക്ഷെ ഇന്ന് കർശനമായി അങ്ങേക്ക് പറയേണ്ടി വന്നൊരു കാര്യം ഡിസാസ്റ്റർ ടൂറിസത്തെക്കുറിച്ചാണ്. ഡാർക്ക് ടൂറിസം കർശനമായ നിലപാടെടുക്കുമെന്ന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
അത് ഫീൽഡിലുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെയാണ്. ഫീൽഡിലുള്ളവർ, ഞങ്ങളും ഇതുമായി ബന്ധപ്പെട്ട പല മേഖലകളിലുള്ളവരും അനുഭവിക്കുന്നൊരു പ്രശ്നമുണ്ട്. അത് പരമപ്രധാനമാണ് ആ പ്രശ്നം. ഇപ്പോൾ ആളുകൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് അവിടേക്ക് ഓടിയെത്തുന്നത്, അതിലൊന്നും ഒരു തർക്കവുമില്ല. സംഭവം നടന്ന സമയത്ത് അങ്ങനെ ഒരുപാട് പേർ കഠിനാധ്വാനം ചെയ്ത് എല്ലാ നിലയിലും ഇടപെട്ടിട്ടുണ്ട്, രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്വന്തം ജീവൻ ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന ഘട്ടത്തെ പോലും അതിജീവിച്ച് മുന്നോട്ട് പോയവരുണ്ട്. അവരെയൊക്കെ ബഹുമാനിക്കുന്നു എല്ലാ നിലയിലും. എന്നാൽ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ദുരന്തം നടന്ന ഇടങ്ങളിലേക്ക് വരിക, കാഴ്ചകൾ പകർത്തുക എന്നുള്ള ഒരു നില. അതിനെ പൊതുവെ ലോകം വിശേഷിപ്പിക്കുന്നത് ഡിസാസ്റ്റർ ടൂറിസം എന്നാണ്. ഡാർക്ക് ടൂറിസം എന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരം ചില പ്രവണതകൾ ഇവിടെയും കാണാൻ സാധിക്കുന്നുണ്ട്, പല നിലയിലും സാധിക്കുന്നുണ്ട്. ഞാനത് വിശദീകരിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികളുടെ ശരീരം മാത്രമാണ് ആ ഇടങ്ങളിലുള്ളത്. മനസ്സ് മുഴുവൻ ഇവിടെ വയനാട്ടിലാണ്. രക്ഷാദൗത്യ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വലിയ ചിന്തയും ആശങ്കയുമാണ്. അപ്പോൾ മനസ്സ് തീർച്ചയായിട്ടും ഇവിടെയാണ് എന്നുള്ളത് കൊണ്ട് അവരൊക്കെ തന്നെ പല നിലയിലുള്ള സഹായവും ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും ശരീരവും ഇവിടെ തന്നെ വേണം എന്നുള്ള നിർബന്ധം നമ്മൾ പിടിക്കേണ്ടതില്ല. ആവശ്യമുള്ളവരുടേത് മാത്രം, ആവശ്യമുള്ളവർ മാത്രം അവിടെ ഇടപെടുക, അതാണ് പ്രധാനം. അങ്ങനെ ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പോൾ ഈ ഇന്നത്തെ ചില അനുഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ചിലർ ഭക്ഷണപ്പൊതിയായിട്ട് അവിടെ വരികയാണ്, ഇതിൻ്റെ പരിസരത്ത് അവിടെ നിൽക്കുകയാണ്. അന്വേഷിച്ചപ്പോൾ പ്രത്യേകിച്ച് ഒന്നിനും വന്നതല്ല, ഇതൊക്കെ ഒന്ന് കാണാൻ വന്നതാണ്. അങ്ങനെ വരുന്നൊരു വിഭാഗം ആളുകളുണ്ട്. അത് ഗുണമല്ല ചെയ്യുക. ഒരു തരത്തിലും നമുക്കതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അവിടെ വരിക, അവിടുന്ന് വീഡിയോ എടുക്കുക, അവിടുന്ന് ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, ആ സ്ഥലമാകെ കാണുക, അങ്ങനെ ഒരു നില ഇപ്പോൾ സ്വീകരിക്കുന്നത് ശരിയാണോ? അത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഇപ്പം മുഖ്യമന്ത്രി ഉൾപ്പെടെ അവിടെ വന്നപ്പോൾ എടുത്തൊരു സമീപനം, സെഡ് കാറ്റഗറിയിലാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി സെഡ് കാറ്റഗറിയിലായതുകൊണ്ട് തന്നെ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ നിയന്ത്രണം സംസ്ഥാന സർക്കാരിനല്ല എന്നുള്ളത് നമുക്കറിയാം. പലപ്പോഴും പല വിമർശനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പലരും ഉയർത്തുമ്പോഴും ഈ യാഥാർത്ഥ്യം പലരും ബോധപൂർവം തമസ്കരിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഈ സെഡ് കാറ്റഗറിയിലായ മുഖ്യമന്ത്രി അവിടെ വന്ന് അവിടെ സന്ദർശിക്കാൻ വേണ്ടി സ്ഥലത്ത് എത്തിയപ്പോൾ എങ്ങനെയാണ് വന്നതെന്ന് നമുക്കൊക്കെ അറിയാം. ഞങ്ങൾ മന്ത്രിമാരുൾപ്പെടെ രണ്ട് മൂന്നും പേർ ഒരു കാറിലാണ് കയറിയത്. അങ്ങനെ വാഹനത്തിൻ്റെ എണ്ണം കുറച്ചു, ആളുകളുടെ എണ്ണം കുറച്ചു ആണ് അവിടെ വന്നത്. പലരും അത് ആ നിലയിൽ തന്നെയാണ് പലരും ഇടപെടുന്നത്. അത് ഏത് മുഖ്യമന്ത്രി മാത്രമാണെന്നുള്ള അവകാശവാദമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല. പലരും അത് കണ്ടറിഞ്ഞാണ് ഇടപെടുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർ അല്ലെങ്കിൽ സാമൂഹിക രംഗത്ത് പ്രധാന നിലയിൽ ഇടപെടുന്നവർക്ക് തീർച്ചയായിട്ടും അവിടെ വരേണ്ടി വരും, അവിടെ വരണം. അവരുടെ വിലയേറിയ അനുഭവങ്ങളടങ്ങിയ നിർദ്ദേശങ്ങൾ സമർപ്പിക്കണം. അത് പാലിക്കപ്പെടേണ്ടത് തീർച്ചയായിട്ടും പാലിക്കാനുള്ള ഇടപെടലുകൾ ബന്ധപ്പെട്ട ഞങ്ങളെല്ലാവരും നടത്തും. അതിലൊന്നുമല്ല പ്രശ്നം. ഇവിടെ പ്രശ്നം ആവശ്യമില്ലാതെ ചിലരവിടെ എത്തുന്നു എന്നുള്ളതാണ്. അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തെയും ദൗത്യസംഘത്തിൻ്റെ പ്രവർത്തനത്തെയും ഉൾപ്പെടെ ബാധിക്കും. ഇവിടെ ദൗത്യസംഘത്തിൽ ആരൊക്കെയാണ് പങ്കുകൊള്ളുന്നത്? വിവിധ ഫോഴ്സിലുള്ളവർ മാത്രമല്ല, നാട്ടുകാരുണ്ട്. നാട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാ? ഒരു കുടുംബത്തിൽ രണ്ടുപേര് നഷ്ടപ്പെട്ടവരുണ്ട്, ഒരു കുടുംബത്തിൽ സ്വന്തക്കാർ നഷ്ടപ്പെട്ടവരുണ്ട്, തൻ്റെ ചെറുപ്പം മുതലുള്ള ബാല്യകാല സുഹൃത്തിനെ നഷ്ടപ്പെട്ടവരുണ്ട്. അവരൊക്കെയാണ് ആ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് ഇനി ഏതെങ്കിലും മൃതദേഹം കിട്ടുമോ എന്ന് ഉള്ള മനുഷ്യ മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ഉയർന്ന മാതൃക എന്നുള്ള നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നിലയിലേക്ക് ഈ ദൗത്യ സംഘത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. അവരങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അവരുടെ മുമ്പിൽ ഇങ്ങനെ ആളുകൾ വന്ന് ഇത് ഒരു ഡാർക്ക് ടൂറിസമായി കണ്ട് ഇടപെടുന്നത് എത്രത്തോളം ശരിയാണ്? നമ്മൾ ചർച്ച ചെയ്യണ്ടേ? നമ്മൾ ഗൗരവമായി പരിശോധിക്കണ്ടേ? ആ നിലയിലാണ് ഇത്തരം ആവശ്യമില്ലാതെ ആളുകളുടെ സാന്നിധ്യം നിരുത്സാഹപ്പെടുത്തണമെന്നുള്ള നിലപാട് സ്വീകരിക്കാൻ, കർക്കശ നിലപാട് സ്വീകരിക്കാൻ ഞങ്ങൾ നിശ്ചയിച്ചത്.
മിനിസ്റ്റർ, ഒരുപക്ഷെ ഇത് പല കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു തെറ്റായ ധാരണ പലരുടെ ഇടയിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ തെറ്റായ ധാരണ പരത്തുന്നുണ്ട്. ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് ചെറിയ കോണിൽ നിന്നാണെങ്കിലും വന്നിട്ടുള്ള തെറ്റായ ചില പരാമർശങ്ങളൊക്കെ അങ്ങും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അതല്ല വേണ്ടതെന്ന് അറിയാവുന്ന ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ അത് ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് അറിയാം, ഈ ക്യു ആർ കോഡ് തന്നെ നമുക്ക് മാറ്റേണ്ടി വന്നു. മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രദർശിപ്പിച്ച അതുപോലും മാറ്റേണ്ടി വന്നു. ആളുകൾക്ക് അത് ദുരുപയോഗം ചെയ്യുന്നൊരു ശീലം വന്നു എന്നുള്ളത് കണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ചുകൂടി മന്ത്രി അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കൂടി ഒന്ന് പറയാമോ? എന്താണ് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ ഇരിക്കുന്ന ആളുകൾ അവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്?
അല്ല, ഇന്ന് നമുക്ക് ഏറ്റവും നല്ല നിലയിൽ നമ്മുടെ മനസ്സിൽ ഈ ഈ പ്രതിരോധ പ്രവർത്തനത്തോട് അല്ലെങ്കിൽ ഈ പുനരധിവാസം ഉൾപ്പെടെ ആഗ്രഹിക്കുന്ന പ്രവർത്തനത്തോട്, രക്ഷാപ്രവർത്തനത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ, സാമ്പത്തികമായ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് സഹായിക്കാനുള്ള മനസ്സുള്ളവർ തീർച്ചയായും ഇടപെടാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട മാർഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തന്നെയാണ്. ഞാൻ അതിൻ്റെ മറ്റ് വശങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. അതിൻ്റെ ക്രെഡിബിലിറ്റിയൊക്കെ ലോകത്തുള്ള ഓരോ മലയാളിക്കും കൃത്യമായി അറിയുന്നതാണ്. മറ്റ് പ്രചരണങ്ങൾ അതിൽ നമ്മളിപ്പോൾ വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മനസ്സുള്ളവർ, അല്ലെങ്കിൽ ഇത്തരം ഘട്ടങ്ങളിൽ എല്ലാവരും ഒന്നിക്കണം എന്ന ചിന്തയുള്ളവർ, അവരാണ് മഹാ മഹാ മഹാഭൂരിപക്ഷവും. തീർച്ചയായിട്ടും അവരിതൊക്കെ കാണും. അതുകൊണ്ട് അത് നമ്മൾ മറ്റു നിലയിൽ കാണേണ്ടതില്ല. ഇപ്പം എല്ലാവരും ഒന്നിക്കേണ്ടതാണ്. അങ്ങനെയാണ് പൊതുവെ എല്ലാവരും ചിന്തിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ചിന്തയുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ചിന്തയെ ജനങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയുമില്ല.
മിനിസ്റ്റർ ഇന്നലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളാർമലയുടെ ഭാഗത്തോ ഒക്കെ മറ്റു പല ഭാഗങ്ങളിലൊക്കെ പോകുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നു.
ഈ ഇപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെ പോയപ്പോൾ എന്താണ് അവിടെ കണ്ട കാഴ്ചകൾ എന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നതുണ്ടോ?
അല്ല, ഞാൻ ഇന്ന് കൺട്രോൾ റൂമിൽ തന്നെ ഇരിക്കുന്ന സ്ഥിതിയാണുള്ളത്. നമ്മൾ അതിന് ദൗത്യ സംഘവും മറ്റുള്ളവരാണല്ലോ പോകുന്നത്. കൺട്രോൾ റൂമിൽ ഇരുന്ന് പൊതുവെ പരിശോധിക്കുന്നു, ക്യാമ്പുകളിൽ പോകുന്നു. അവിടെ അത്തരം പ്രവർത്തനമാണ് ഞങ്ങളൊക്കെ നടത്തി വരുന്നത്. പൊതുവെ ദൗത്യ സംഘം അവർക്ക് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. മറ്റ് നമ്മുടെ അനുഭവങ്ങൾ എല്ലാവർക്കും അറിയാം. വല്ലാത്ത മാനസികമായ പ്രയാസമാണ് നമുക്കൊക്കെ ഉള്ളത്. വലിയ സന്തോഷത്തോടു കൂടി കഴിഞ്ഞ കുടുംബങ്ങൾ, ഒരു നാട്. ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന അവിടെ ഡ്രൈവറായിട്ട് അവിടെ ഇതിൻ്റെ പ്രവർത്തനം നടത്തുന്നയാളും മറ്റുള്ളവരൊക്കെ സംസാരം അവിടെ ഉള്ളവരാണ്. ഒരു വിദ്വേഷമില്ലാത്ത എല്ലാവരും യോജിപ്പോടെ ജീവിച്ച ഒരു നാട്, വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചൊരു നാട്. ആ നാട് പെട്ടെന്ന് ഇല്ലാതാവുകയാണ്. ദുരന്ത ആ നാടിനെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അവരുടെ എല്ലാ സന്തോഷത്തെയും കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. വല്ലാത്ത മാനസികമായ പ്രയാസത്തിലാണ് നമ്മളെല്ലാവരും. അത് ആ മുറിവ് എന്നുണങ്ങുമെന്ന് നമുക്കറിയില്ല. വല്ലാത്തൊരവസ്ഥയാണ് പൊതുവെ നമുക്ക് അവിടുന്ന് കാണാൻ വേണ്ടി പറ്റുന്നത്. വല്ലാത്തൊരവസ്ഥ. ഒരു കുടുംബത്തിൽ ഒമ്പത് പേർ നഷ്ടപ്പെട്ടവർ, അതല്ലെങ്കിൽ എല്ലാ നിലയിലും ഒരു ഒരു മുറിയിൽ സ്ഥിരമായി ഉറങ്ങിയ കുട്ടി അന്ന് ആ മുറിയിൽ നിന്നും കുറച്ച് ഇപ്പുറത്ത് മുറിയിലേക്ക് കിടക്കുന്നു, നോക്കുമ്പോൾ ആ മുറിയിലുള്ളവരെ നഷ്ടപ്പെടുന്നു. തുടങ്ങിയ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് വിവരിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. മനുഷ്യരെല്ലാവരും ഒന്നായി നിൽക്കണം എന്നുള്ള ചിന്ത വലിയ നിലയിൽ ഇത്തരം പ്രതിസന്ധിയുടെ നാളുകളിലെ അനുഭവങ്ങളായി നമുക്ക് മാറുകയാണ്. എല്ലാവരും ഒന്നായി നിൽക്കണം. ഇത്തരം ഘട്ടങ്ങളിൽ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ട ഒരു സമയമാണ്. എത്രത്തോളം പ്രയാസമാണ് അവരനുഭവിക്കുന്നത്. ആശുപത്രിയിൽ കിടക്കുന്നവർ, അവരുടെ കാല് ഒടിഞ്ഞവരുണ്ട്. അവർക്ക് അതിലല്ല, ആ ശാരീരിക വേദനയല്ല, മാനസിക പ്രയാസമാണ്. അങ്ങനെ എത്ര എത്ര പ്രശ്നം, എത്ര സ്നേഹത്തോടെയാണ് അവർ കഴിഞ്ഞത്. രാത്രി അത്താഴം കഴിക്കുമ്പോൾ അവരറിയുന്നില്ല നാളെ അവരുണ്ടാകില്ല എന്നുള്ളത്. അങ്ങനെ ഇല്ലാതായി മാറുകയാണ്. വല്ലാത്തൊരവസ്ഥയാണ്, വല്ലാത്ത ഒരു അനുഭവമാണ് ഈ ദുരന്തം നമുക്കൊക്കെ നൽകിയിട്ടുള്ളത്.
മിനിസ്റ്റർ, ഒരുപക്ഷെ കുട്ടികൾ പോലും ഈ വാർത്തകളൊക്കെ കണ്ടിട്ട് അവരുടെ മനസ്സിലേക്ക് തങ്ങളുടെ സമ്പാദ്യം പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു വരുന്ന രക്ഷിതാക്കളുടെ ഒരു വലിയ നിര നമ്മളിപ്പോൾ ഇന്നിപ്പോൾ കാണുന്നുണ്ടായിരുന്നു. ഈ വെള്ളാർമല സ്കൂളിലെ കുട്ടികളെക്കുറിച്ച് അവിടുത്തെ അധ്യാപകരൊക്കെ പറഞ്ഞതുമൊക്കെ വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ആ സ്കൂള് പുനരധിവസിപ്പിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ. മിനിസ്റ്റർ അവിടെ പോയിരുന്നല്ലോ അല്ലേ?
അതെ, അല്ല, നമുക്ക് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യണം. അതൊരു വിശദമായ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് അവരുടെ വിദ്യാഭ്യാസത്തിനൊരു പ്രയാസം ഉണ്ടാകരുത്, അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിനൊരു പ്രയാസം ഉണ്ടാകരുത്. അവരിപ്പോൾ പഠിക്കുന്ന സ്കൂൾ മാത്രമല്ല, പുറത്ത് പഠിക്കുന്നവരുണ്ട്. അവരൊക്കെ സംരക്ഷിക്കണം, സഹായിക്കണം, അവരുടെ ഭാവി നമ്മൾ ആലോചിക്കണം.
കുടുംബത്തിലെല്ലാവരും നഷ്ടപ്പെട്ടവരുണ്ട്. അവർ കുട്ടി ചിലപ്പോൾ പഠിക്കാൻ ദൂരത്ത് പോയതാണ്, അങ്ങനെയുള്ള ചില കേസുണ്ട്. അവരെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഇനി അവർക്ക് എന്ത് എന്നുള്ളത് ചിന്തിക്കണം. ഇതൊക്കെ നമ്മളെല്ലാവരും കൂടി ചിന്തിക്കേണ്ടതാണ്. നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടതാണ്. ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോകേണ്ട ഒരു ഘട്ടമാണിത്. എല്ലാവരും ഒന്നിച്ച് നിൽക്കണം.
ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ രീതിയിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട് മിനിസ്റ്റർ. നമ്മളൊക്കെ ഇന്നിപ്പോൾ ഒരു നിയന്ത്രണം സ്വയം പാലിച്ചുകൊണ്ട് തന്നെ ക്യാമ്പുകളിലൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ പാലിക്കുന്നുണ്ട്. അവിടെ ഒരു സ്വന്തം വീട് പോലെ, ഓരോ അപ്പാർട്ട്മെൻറ്റ് പോലെ ഓരോ കുടുംബവും കഴിയുന്ന ഇടത്തേക്ക് അവരുടെ സ്വകാര്യതയെ ഭഞ്ജിച്ച് കടന്നു പോകാതിരിക്കാനൊക്കെയുള്ള ശ്രദ്ധയുണ്ട്. ഇന്ന് ഞാൻ ജോഷിലയോട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ പറഞ്ഞപ്പോൾ എന്നോട് തിരിച്ച് ലൈവായി തന്നെ പറയുന്നുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, അത് അവരുടെ സ്വകാര്യ മേഖലയാണ്, നമുക്ക് പുറത്ത് സംസാരിക്കാമെന്ന് ഞാൻ ചോദ്യം ഇവിടുന്ന് ഉന്നയിച്ചപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്വയം ശീലത്തിലേക്കൊക്കെ ഇപ്പോൾ ഇവിടെയും വന്നിട്ടുണ്ട് മിനിസ്റ്റർ.
അതെ, നമ്മൾ ഇപ്പം നല്ല മഴയാണല്ലോ ഡോക്ടർ ലാൽ. ഈ മഴയത്ത് പുറത്തുള്ളവരാണല്ലോ ക്യാമ്പിലേക്ക് കയറുന്നത്. ചവിട്ടി കാലിലുള്ള മുഴി ചളിയും, ആ ചെരുപ്പിലായിക്കോട്ടെ ഷൂവിലായിക്കോട്ടെ, അത് ചവിട്ടിയാണ് ഉള്ളിലേക്ക് പലരും കയറിയത്. അങ്ങനെ കയറുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളെങ്ങനെ കയറുമോ? പക്ഷേ ഇപ്പോൾ ആളുകൾ പൊതുവേ അതൊക്കെ മനസ്സിലാക്കി വരുന്നു എന്നുള്ളതാണ്. ആ നിലയിൽ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇന്ന് അവിടെ പോയപ്പോൾ ആരും ഞങ്ങളാരും മുറിയിലേക്ക് കയറിയിട്ടില്ല, പുറത്ത് നിൽക്കുകയാണ് ചെയ്തത്. നോക്കുമ്പോൾ എല്ലാവരും അങ്ങനെയാണ്. മാധ്യമപ്രവർത്തകരിൽ മഹാഭൂരിപക്ഷം ഇപ്പോൾ ആ നില സ്വീകരിക്കുന്നുണ്ട്. ആ വസ്തുതയാണ് നിങ്ങൾ പറഞ്ഞത്. ചിലരെന്നാൽ ഈ ക്യാമ്പിലുള്ളവരുടെ ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ എടുക്കാനൊക്കെ പോകുന്നില്ല. എന്നാൽ പൊതുവേ അങ്ങനെയല്ല, പൊതുവേ അങ്ങനെയല്ല. അപ്പം അത് ആളുകൾക്ക് ഓരോ ദിവസം കഴിയും തോറും മനസ്സിലായി വരുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ക്യാമ്പിലിരിക്കുന്നത്. ചിലപ്പോൾ അവർക്കൊന്ന് ഒറ്റക്ക് ഇരിക്കണമെന്ന് തോന്നിയേക്കാം, ചിലപ്പോൾ ഒന്ന് ഒറ്റക്ക് കരയണമെന്ന് തോന്നിയേക്കാം. അതിനുള്ള അവസരം നൽകുക എന്നുള്ളത് പ്രധാനമാണ്. അതൊക്കെ വലിയ വലിയൊരു ഉത്തരവാദിത്തമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. വളരെ ചെറിയ കാര്യമാണ്, നമ്മൾ ശ്രദ്ധിച്ചാൽ അതൊക്കെ വളരെ നിസ്സാരമായ കാര്യമാണ്. പക്ഷേ പലപ്പോഴും അത് നമ്മൾ തയ്യാറാകാത്ത സ്ഥിതിയാണ് വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധയും അത്തരം ചിന്തയും ഇപ്പോൾ പൊതുവെ പടരുന്നുണ്ട്. ആളുകൾ സ്വയം നിയന്ത്രിച്ച് വരുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
യെസ്, നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം മിനിസ്റ്റർ. എന്തായാലും ഞാൻ ഈ ഘട്ടത്തിൽ കൂടുതൽ അങ്ങേ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇനിയും അങ്ങേക്ക് യോഗങ്ങളാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് നാളെ വീണ്ടും കാണാം.